Hello guys, welcome back to my channel. ഇന്ന് Day 4. ഇന്നും ഞാനൊരു സിമ്പിൾ വാൾ ഹാങ്ങിങ് ആണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം കാർഡ്ബോർഡ് ഇതുപോലെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊരു ഫിനിഷിങ് കിട്ടാനായിട്ട് അതിന് ചുറ്റും വൈറ്റ് പേപ്പർ ഒട്ടിച്ചെടുത്തു. ഇതുപോലെ സെയിം സൈസിലുള്ള 5 കാർഡ്ബോർഡ് പീസ് വേണം. ഇനി ഇതെല്ലാം നമുക്ക് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതുപോലൊരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് അതിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇനി അതിന് മുകളിൽ ഒരു പൈപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ നൂലിൻ്റെ പൈപ്പാണ് എടുത്തത്. ഇനി ഫിനിഷിങ്ങിനായിട്ട് അതിൻ്റെ എല്ലാ സൈഡിലും ഇതുപോലെ വൈറ്റ് പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള കളറ് പെയിൻറ്റ് കൊടുക്കാം. എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.